കൊല്ലത്ത് പേവിഷബാധയേറ്റ് മരിച്ച നിയ ഫൈസലിനെ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. കുഞ്ഞ്, ആ നായ ആ കടിച്ചു മരിച്ച കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ അമ്മ നമ്മളോട് പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? ആ കുഞ്ഞിൻ്റെ സംസ്കാര ചടങ്ങുകൾക്ക് മുമ്പ് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം ഇറക്കുമ്പോൾ അമ്മ വളരെ വൈകാരികമായിട്ട് നിയ ഫൈസലിൻ്റെ ഉമ്മ പ്രതികരിച്ചിരുന്നു. ആ നിയ ഫൈസലിൻ്റെ വീട്ടുപരിസരത്ത് വീണ്ടും അറവുമാലിന്യം തള്ളി. നിയയുടെ മാതാവ് ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. മാലിന്യം ഭക്ഷിക്കാൻ വരുന്ന തെരുവുനായകളുടെ ശല്യം വീണ്ടും രൂക്ഷമാവുകയാണ് ഇവിടെ. വിളക്കുടി പഞ്ചായത്ത് നടപടി എടുക്കുന്നില്ല എന്നൊരു ആരോപണം കൂടിയുണ്ട്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഇവിടെ തന്നെ പട്ടികൾ വളർന്നു കയറി പോകുന്ന കണ്ടില്ലേ? കുഞ്ഞുങ്ങളെ ചികിത്സിക്കുന്ന ആശുപത്രി എല്ലാ സഹായവും ചെയ്ത് എങ്കിൽ തന്നെ അവിടെ വേസ്റ്റ് കൊണ്ടിടരുത്, ഇടുന്ന ഇടുന്ന എല്ലാരോടും പറഞ്ഞു. ഒരു മനുഷ്യനും കേട്ടില്ല. അത് തിന്നാൻ വന്ന പട്ടികളെ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ പുറത്ത് ഓടിച്ചു വിട്ട പട്ടിയാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. എനിക്ക് ഞാൻ ഓടിച്ചെല്ലുമ്പോ എന്റെ കുഞ്ഞിനെ കടിച്ചു പതുക്കി വലിക്കുമായിരുന്നു. അപ്പോഴേ എടുത്തോണ്ട് പോയി. ഞാന് ഇപ്പൊ ദാണ്ട് കൊണ്ടുപോയി. ഇനി എനിക്കിനി കാണാനില്ല.
നിയ ഫൈസലിൻ്റെ ഉമ്മയുടെ വാക്കുകളെന്ന് നമ്മൾ വല്ലാതെ മനസാക്ഷിക്കുത്തോടു കൂടിയാണ് കേട്ടത്. മാലിന്യം പുറത്ത് വലിച്ചെറിയുന്ന ഓരോരുത്തരും കേട്ടിരിക്കേണ്ട വാക്കുകളായിരുന്നു അതെന്ന് ഞാൻ അന്നേ പറഞ്ഞതാ. നിയ ഫൈസലിൻ്റെ ഉമ്മ ഇപ്പോൾ വീണ്ടും ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. അന്ന് ആ ഉമ്മ കരഞ്ഞു പറഞ്ഞതാണ്, നിങ്ങൾ മാലിന്യം ഇടരുതേ ഇടരുതേ എന്ന് പറഞ്ഞിട്ട് കേട്ടില്ലല്ലോ, എൻ്റെ മകൾ നിയ ഫൈസൽ എനിക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾ മാലിന്യം വലിച്ചെറിഞ്ഞുകൊണ്ടാണെന്ന് പറയാതെ പറയുകയായിരുന്നു അവർ. ഇന്ന് സ്വന്തം വീട്ടുമുറ്റത്തേക്ക് മറ്റൊരു ദ്രോഹി, ഒരു സാമൂഹ്യ ദ്രോഹി എന്ന് തന്നെ നമുക്ക് പറയാം, അയാൾ ആ മാലിന്യം വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിയ ഫൈസലിൻ്റെ ഉമ്മ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, എന്തൊരു മനുഷ്യരാണല്ലേ ദിലീപ് ദേവസ്യ. ഇതേപോലെ ഈ കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞത് നമ്മളൊക്കെ ഒരു മനസാക്ഷി കുത്തോടു കൂടിയാണ് കേട്ടത്. കാരണം എപ്പോഴെങ്കിലും ഒരു കടലാസെങ്കിലും പുറത്തെടുത്ത് ഇടാൻ നമ്മളറിയാതെ ഇടയായിട്ടുണ്ടെങ്കിൽ ആ ഉമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും പിടിച്ചു നിൽക്കാൻ പോലും കഴിയില്ല. അപ്പോഴാണ് ദാ ഒരു വലിയ ചാക്കുകെട്ടിനകത്ത് മാലിന്യം നിയ ഫൈസലിൻ്റെ ഉമ്മയുടെ ആ പറമ്പിലേക്ക് കൊണ്ടിടുന്നത്. സ്വന്തം പറമ്പിലാണോ ദിലീപ് ഈ ഇത് ഇട്ടിരിക്കുന്നത്? ഇതാരാണ് ചെയ്തത്? എന്തെങ്കിലും സൂചനകളുണ്ടോ ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ് മാധ്യമങ്ങളിൽ, സമൂഹ മാധ്യമങ്ങളിൽ ഈ അമ്മ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ പറയുന്നത് ഇങ്ങനെയാണ്: കൊന്നു തിന്നിട്ടും മതിയായിട്ടില്ല അല്ലേ മഹാപാപികളെ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇത് പൊതുവഴിയിലാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. നേരത്തെ തന്നെ നിയ ഫൈസലിന്റെ മരണത്തിനിടയാക്കിയതും ഇങ്ങനെ മാലിന്യം ഭക്ഷിക്കാൻ വേണ്ടി എത്തിയ തെരുവുനായ്ക്കുടെ കടിയേറ്റാണ് കുട്ടിക്ക് പേവിഷബാധയ്ക്കുന്നതും കുട്ടി മരിക്കുകയും ചെയ്തത്. അന്നും തന്നെ ഈ അമ്മ കണ്ണീരോടുകൂടെ പറഞ്ഞതാണ് തെരുവുനായ ശല്യം രൂക്ഷമാണ്, നടപടിയെടുക്കണമെന്ന്. നാട്ടുകാരടക്കം ഇങ്ങനെ പറഞ്ഞിട്ടും ഒരു തെരുവുനായയെ മാത്രമാണ് ഇവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോവുകയും അതിന് വന്ധീകരണം നടത്താനുള്ള നടപടി സ്വീകരിക്കുകയും വിളക്കുടി പഞ്ചായത്ത് ചെയ്ത്. പിന്നീട് ഇങ്ങോട്ട് ഇതുവരെയും ഒരു തെരുവുനായെ പോലും പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ആ പ്രദേശത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇന്നിപ്പോൾ ഈ അമ്മയുടെ Facebook പോസ്റ്റ് എല്ലാവർക്കും നൽകുന്ന ഒരു സന്ദേശമാണ്. ഈ മാലിന്യം വലിച്ചെറിഞ്ഞ ആൾ എന്തിന് ഈ പ്രദേശത്ത് തന്നെ വീണ്ടും കൊണ്ടിട്ടു എന്നുള്ളതാണ്. കാരണം എന്തായാലും ഇദ്ദേഹത്തെ പിടികൂടി കർശന നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോൾ ആ പ്രദേശത്തുകാരോട് വിളിച്ചപ്പോൾ പോലും പറയുന്നത്. രാത്രിയുടെ മറവിലാണ് ഇത്തരത്തിൽ അറവ് മാലിന്യം കൃത്യമായി തന്നെ കൊണ്ടിടുന്നത്. നേരത്തെയും ഈ പ്രദേശത്ത് ഇത്തരത്തിൽ മാലിന്യം കൊണ്ട് തള്ളുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രദേശത്ത് വലിയ തോതിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുകയും ചെയ്തു. അങ്ങനെയാണ് തെരുവുനായയുടെ കടി ഈ കുട്ടി കേൾക്കുകയും ചെയ്യുന്നത്. ഇപ്പോഴും പഞ്ചായത്തുമായി ബന്ധപ്പെടുമ്പോൾ പഞ്ചായത്ത് പറയുന്നത് നടപടിയെടുക്കാൻ പറ്റാത്ത തരത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഇതിന് കുന്നിക്കോട് ഒരു വേറൊരു തരത്തിൽ കുരിയോട്ടുമലയിൽ ഒരു ഫാം തുടങ്ങുന്നുണ്ട്.
ഓക്കെ,
അവിടേക്ക് എ ബി സി സെന്റർ മാറ്റും എന്നടക്കം പറഞ്ഞിട്ടും ഒരു നടപടിയും ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഈ അമ്മയുടെ വാക്കുകൾ എല്ലാവർക്കും ഒരു പാഠമാക്കേണ്ടതാണ് ഡോക്ടർ.
തീർച്ചയായിട്ടും നൂറ് ശതമാനം ആ അമ്മ പറഞ്ഞ വാക്കുകൾ മനസാക്ഷിക്കുത്തില്ലാതെ കേൾക്കാൻ പറ്റുന്ന എത്ര പേരുണ്ട് എന്ന് നമ്മൾ പറയും. നിങ്ങളിൽ പാപികളില്ലാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞതുപോലെ ഒരു പേപ്പറെങ്കിലും ഒരു തുണ്ട് കടലാസെങ്കിലും പുറത്തെറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതൊക്കെ വരുത്തി വയ്ക്കുന്നതാണ്. സ്വയം കൃതാർത്ഥം എന്ന് നമ്മൾ പറയാറില്ലേ? ആ കുഞ്ഞിൻ്റെ ജീവനെടുത്തത് ആരുടെയൊക്കെയോ അനാസ്ഥയാണ്. ഇങ്ങനെ വലിച്ചെറിഞ്ഞ മാലിന്യം ഭക്ഷിക്കാൻ വന്ന തെരുവ് നായ്ക്കൾ.